നിനക്കാതെ Episode one. രചന ഷിഫ ഹസൻ, അവതരണം ലിൻസി. മനു പ്ലീസ്, നീ ഒന്ന് മനസ്സിലാക്ക് എൻ്റെ അവസ്ഥ. ഞാൻ അന്നേരം പിന്നെ എന്ത് ചെയ്യാനാ? നിനക്കറിയാലോ, ആ നേരമൊന്നും ഒരു പൂച്ചക്കുഞ്ഞു പോലും റോഡിലുണ്ടാകില്ല. എൻ്റെ ഫോൺ ചാർജ് ഇല്ലാതെ ഓഫുമായി. എനിക്ക് വീട്ടിലെത്താൻ ഒരു മാർഗമല്ലേ ഞാൻ അന്നേരം തിരയൂ. പേടിച്ചൊരു വിധമായിരുന്നു മനു ഞാൻ. അപ്പോഴാ അഭിയെ. നിർത്തടി. അവളെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ മനു കണ്ണടച്ചലറി. മനു, ഞാൻ പറയട്ടെ, അവൾ കേണു പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസമായി താൻ പറയാൻ ശ്രമിക്കുന്ന കാര്യമാണ്, ആരും ചെവിക്കൊള്ളുന്നില്ല. തെറ്റൊന്നും ചെയ്യാതെ തെറ്റിദ്ധരിക്കപ്പെടുക എന്നത് എത്രമാത്രം വേദനാജനകമാണെന്ന് ആ നേരം അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. നീ എന്താണെടി ഇനി പറയുന്നത്? എന്നെ മണ്ടരാക്കണ്ട ഇഷാനി. നീ ഒരു രാത്രി ആണൊരുത്തൻ്റെ കൂടെ ഒരു വീട്ടിൽ താമസിച്ച് നിന്റെ പവിത്രത തെളിയിക്കാൻ വന്നതാണോ നീ എൻ്റെ അടുത്തേക്ക്? എനിക്ക് നിന്നെ കാണിയേ വേണ്ട. കൺമുന്നിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാ നിനക്ക് നല്ലത്. അവൻ ദേഷ്യം അണപ്പല്ലിൽ കടിച്ചമർത്തി. അവളുടെ പിടിച്ചു നിർത്തിയ കണ്ണുനീർ ഒഴുകി തുടങ്ങിയിരുന്നു. മനു പ്ലീസ്, നീയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. അച്ഛനും അമ്മയും എന്നെ കേൾക്കാൻ കൂടി തയ്യാറാവുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അഭിയേട്ടൻ എന്നെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല. വീട്ടിലേക്കുള്ള റോഡ് അടവായതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവരുടെ ഗസ്റ്റ് ഹൗസിലേക്ക് പോയത്. അച്ഛയ്ക്ക് വിളിക്കാൻ ട്രൈ ചെയ്തായിരുന്നു. അവിടെയും കറണ്ട് പോയി ചാർജ് ഇല്ലാതെ ഫോൺ ഓഫായിരുന്നത് കൊണ്ട് കിട്ടിയില്ല. ഞാനും സ്വന്തം ഇഷ്ടത്തോടെ പോയതൊന്നും അല്ലല്ലോ, സാഹചര്യം അങ്ങനെ ആയിരുന്നു. വീട്ടിലേക്ക് വരാൻ തന്നെയല്ലേ കാറിൽ കയറിയത്. ഇങ്ങനെ ആവുമെന്ന് അറിഞ്ഞിട്ടല്ലല്ലോ. മനു പ്ലീസ്, നീ കൂടി ഒഴിഞ്ഞു മാറല്ലേടാ, ഞാൻ മരിച്ചു പോവും. അവൾ തേങ്ങിയും ഇടറിയും പറഞ്ഞു നിർത്തി. എല്ലാം കേട്ടെങ്കിലും മനുവിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഇഷാനി, നിന്നോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇന്ന് നീ ഇവിടെ നിന്ന് ഇറങ്ങുന്നതോടുകൂടി എൻ്റെ ലൈഫിൽ നിന്ന് തന്നെ നീ ഇറങ്ങുകയാണ്. So I say get out. അവൻ ഡോറിന് നേരെ കൈ ചൂണ്ടി. മനു, നീ എന്തൊക്കെയാ? അവൾ ഞെട്ടിപ്പോയി. എനിക്ക് ആരുടെയും എച്ചിലിൻ്റെ അച്ഛനാവാൻ താല്പര്യമില്ല. അവൻ അവളുടെ മുഖത്തു നോക്കി എടുത്തഴിച്ച് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ വികസിച്ചു. മുഖം കടുത്തു. ഒഴുകി വന്ന കണ്ണുനീർ അവൾ നിശ്ചലമാക്കി നിർത്തി. എന്താ എന്താ മനു നീ പറഞ്ഞത്? നീ ഇപ്പോൾ അങ്ങനെ തന്നെ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണല്ലേ? ആവട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നിന്റെ ഉള്ളിൽ ഞാൻ അത്രേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേടാ? ഇത്രയും കാലം സ്നേഹിച്ചിട്ട് ഇത്രയും നീ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ അല്ലേ? അതുകൊണ്ടല്ലേ മണിക്കൂറോളം ഞാൻ കേണു പറഞ്ഞിട്ട് നീ നിഷ്കരണം തള്ളിക്കളഞ്ഞത്, ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്? അവൾ കവിളിലേക്കിറങ്ങിയ കണ്ണുനീരിനെ വാശിയോടെ തുടച്ചു മാറ്റി. അവൻ അവളെ നോക്കിയതേയില്ല. കയ്യിലുണ്ടായിരുന്ന പേപ്പർ വെയിറ്റ് അമർത്തിക്കൊണ്ടിരുന്നു. ശരിയാ മനു, നമ്മളെ ഏറ്റവും സ്നേഹിച്ച് വിശ്വസിച്ച കൂടെ കാണുമെന്ന് പ്രതീക്ഷിച്ച മനുഷ്യരിൽ നിന്നുള്ള അവഗണന നല്ല വേദനയാടാ, താങ്ങാൻ പറ്റില്ല. ഞാൻ രണ്ട് ദിവസമായിട്ട് അവ അനുഭവിക്കും അത്. ദേ ഈ കഴിഞ്ഞ നിമിഷം വരെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നീ എന്നെ കൈവിടില്ല എന്ന്. പക്ഷെ നീയും നീയും എന്നെ തളർത്തിക്കളഞ്ഞു മനു. ഒന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഒരു പുരുഷനും സ്ത്രീയും ഒരു മുറിയിൽ ഒരു രാത്രി കഴിഞ്ഞെന്ന് വെച്ച് ഇത്രത്തോളം വിവേകമില്ലാതെ ചിന്തിക്കേണ്ടതില്ല. ശരിയാണ്, കാലം അത്ര വെടിപ്പല്ല. പക്ഷെ എല്ലാ പുരുഷന്മാരും ഒരുപോലെയല്ല. അമ്മയും പെങ്ങളെയും ഉള്ള ഒരുത്തനും ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് കിട്ടിയെന്ന് വെച്ച് അങ്ങനെ ചെയ്യാൻ തോന്നിയേയില്ല. അവൾ അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് കയ്യിലെ എൻഗേജ്മെൻറ്റ് റിങ് ഊരി. അത്ര ഇഷ്ടത്തോടെ അല്ല ഇത് സ്വീകരിച്ചെങ്കിലും ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു ഇതിനെ. നീ ഇല്ലായ്മയിൽ നിന്റെ സാന്നിധ്യം ഇതായിരുന്നു എനിക്ക്. പക്ഷെ ഇനി എന്നോട് ചേർന്നിത് വേണ്ട. സത്യങ്ങൾ കാതോർക്കാൻ ചിലപ്പോൾ കാതുകൾ വിസ്മരിച്ചേക്കാം മനു.
പക്ഷെ കാലം കാണിച്ചു തരും എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന്. അവൻ്റെ ഉള്ളു നൊന്തെങ്കിലും ഈഗോ കാരണം അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. എൻ്റെ അച്ഛയും അമ്മയും ഒക്കെ ഈ മിണ്ടാതിരിക്കുന്നത് മനുവിൻ്റെ വീട്ടുകാർ വിളിച്ച് ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് എനിക്കറിയാം. അല്ലാതെ എന്നെ അത്രയും തലംതാഴ്ത്തി ചിന്തിക്കാൻ അവർക്ക് കഴിയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യങ്ങൾ പറഞ്ഞാൽ നീയെങ്കിലും മനസ്സിലാക്കുമെന്ന് കരുതി. അങ്ങനെ അവരുടെ ഇഷ്ടക്കേട് മാറുമെന്ന് അതിമോഹിച്ചു. പോകുവാണ് നീ പറഞ്ഞ പോലെ ഇവിടെ നിന്നും നിന്റെ ലൈഫിൽ നിന്നും എന്നേക്കുമായി. സത്യം മനസ്സിലാക്കുന്ന സമയം നിന്റെ ഉള്ളു നീറും മനു. പക്ഷെ ഞാൻ നീറിപ്പോയി അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബൈ. അവൻ്റെ കയ്യിൽ റിങ് വെച്ചു കൊടുത്ത് നിറഞ്ഞൊഴുകുന്ന കണ്ണുമായി ഗ്ലാസ് ഡോർ വലിച്ചു തുറന്ന് ഇഷാനി പുറത്തേക്കിറങ്ങി. മനു കയ്യിലെ റിങ്ങിലേക്ക് നോക്കി. ഒരുപാട് ഇഷ്ടത്തോടെ താൻ അണിയിച്ചതാണ്. സ്വന്തമാക്കി കൂടെ കൂട്ടാൻ ആഗ്രഹിച്ചതാണ് അവളെ. ഇന്ന് അവളെല്ലാം അവസാനിപ്പിച്ചിറങ്ങിപ്പോയി. അല്ല, താൻ അവസാനിപ്പിച്ചു. അവൾ തെറ്റ് ചെയ്യില്ല, എനിക്കറിയാലോ അവളെ. അവളുടെ ഓരോ കണ്ണുനീരും പതിക്കുന്നത് അവൻ്റെ നെഞ്ചിലായിരുന്നു. അവ ഓരോന്നും അവനെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ അംഗീകരിക്കാനാവുന്നില്ല. അവൾക്കൊറ്റയ്ക്ക് പോവേണ്ടിയിരുന്നില്ലല്ലോ. എന്നെ കൂട്ടായിരുന്നില്ലേ? അവളുടെ അച്ഛനെ അല്ലെങ്കിൽ ഏതേലും ഫ്രണ്ട്സിനെ. ഒറ്റയ്ക്കായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അവന് തല പെരുത്തു. നഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കാനാവുന്നില്ല. മനു ചെയറിലേക്ക് അമർന്നിരുന്നു. കഴിയുന്നില്ല. അവൾ ഇഷ, അവളില്ലാതെ പറ്റില്ല. പക്ഷെ എല്ലാവരും പറയുന്നത് ആരും സമ്മതിക്കുകയല്ല. പക്ഷെ അവളില്ലാതെ പറ്റില്ലല്ലോ. അവൻ്റെ കണ്ണ് അവൻ അറിയാതെ നിറഞ്ഞു. എന്തു ചെയ്യും? അവൻ മുടി കൊരുത്തു വലിച്ചു. വീട്ടിലേക്ക് ആവേശത്തോടെ കയറി ചെന്നിരുന്നവൾ പതിവ് തെറ്റിച്ച് മൂകമായി കണ്ണ് നിറച്ചാണ് കയറിയത്. അടുക്കളയിലായിരുന്ന ശാലിനി വന്ന് നോക്കിയപ്പോൾ അവൾ വേഷം പോലും മാറാതെ ബെഡിൽ കമിഴ്ന്നു കിടക്കുകയായിരുന്നു. അല്പനേരം ഉറ്റുനോക്കി. പിന്തിരിഞ്ഞു പോരാനായുമ്പോഴാണ് അവളുടെ ഏങ്ങൽ ചീളുകൾ ചെവിയിൽ പതിച്ചത്. ആ അമ്മമനം വല്ലാതെ വിങ്ങി. അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് തീർച്ചയാണ്. പക്ഷെ ആളുകളുടെ സംസാരത്തിന് മുന്നിൽ അവൾ തെറ്റ് ചെയ്തെന്ന് വിശ്വസിക്കാൻ നിർബന്ധിക്കപ്പെടുകയാണ്. ചെയ്യാത്ത തെറ്റിനാണ് അവളെ ഇട്ട് ഉരുക്കുന്നത്. മനുവിൻ്റെ വീട്ടുകാർ വിവാഹം വേണ്ടെന്ന് വെച്ചതോടെ രജീഷിൻ്റെ മനസ്സും താളം തെറ്റി. അവളെ ഒന്ന് നോക്കാൻ പോലും പിന്നെ അദ്ദേഹം മുതിർന്നിട്ടില്ല. കണ്ണങ്ങനെ നിറയുന്നത് കാണാം. ഇടയ്ക്കൊക്കെ തന്നോടൊരു പൊട്ടിത്തെറിയും. പാവം, ഒന്നും സഹിക്കാൻ കഴിയാത്തോണ്ടാ. എത്ര വേഗമാണ് സന്തോഷങ്ങളെയെല്ലാം ദൈവം തിരികെ എടുക്കുന്നത്. അവൾ ഒരു ഇൻ്റർവ്യൂവിന് പോയത് ഇത്രയുമായി തീർന്നത് എങ്ങനെയാണ്? ശാലിനിക്ക് കണ്ണുനീരടക്കാനായില്ല. അവളോടൊന്ന് നേരാൻ വണ്ണം മിണ്ടിയിട്ട് രണ്ട് ദിവസമായി. അവളുടെ അടുത്തേക്ക് നീങ്ങി ആ തലയിലൊന്ന് തലോടിയപ്പോൾ തന്നെ അവൾ ഞെട്ടി എഴുന്നേറ്റിരുന്നു. പാറിപ്പറന്ന മുടിയിഴകളും ചുവന്ന കുഴിഞ്ഞ കണ്ണുകളും അവളുടെ ക്ഷീണത്തെ എടുത്തു കാണിച്ചു. അവളുടെ മുഖപ്രസന്നത പാടെ മാഞ്ഞു പോയിരിക്കുന്നു. അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മോളെ, അവൾ വിതുമ്പിക്കൊണ്ട് അമ്മയെ നോക്കി. അമ്മ, അമ്മ എന്നോട് എന്താ സംസാരിക്കാത്തെ? ഈശ തെറ്റൊന്നും ചെയ്തില്ല അമ്മ. അമ്മയ്ക്കെന്നെ അറിയില്ലേ? ഞാൻ ഞാനൊന്നും. അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. ആ അമ്മ അവളെ തന്നോട് ചേർത്ത് നിർത്തി. ഇത്രയും ദിവസം അന്യമായ ആ സാന്നിധ്യം കിട്ടിയപ്പോൾ അവൾ ആ മാറിൽ കരഞ്ഞു തീർത്തു. ഇടയിൽ പലതും പുലമ്പി.
മനു, അവനും വേണ്ട അമ്മ എന്നെ. അവനെങ്കിലും മനസ്സിലാക്കുമെന്ന് കരുതി. അല്ലെങ്കിൽ അതെങ്ങനെയാ? അച്ഛനും അമ്മയ്ക്കും വിശ്വാസമില്ലല്ലോ, പിന്നെങ്ങനെ അവൻ വിശ്വസിക്കും മറ്റൊരുത്തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാവണ്ടെന്ന്? ഞാൻ എന്താ ആരും എന്നെ കേൾക്കാത്തേ? അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. എപ്പോഴോ തളർന്നുറങ്ങി. അമ്മയുടെ മുഖം കണ്ണുനീരിനാൽ നിറഞ്ഞിരുന്നു. അവളെ പതിയെ കിടത്തി അവർ പുറത്തിറങ്ങി. ദൈവമേ, ഇനിയും എൻ്റെ കുഞ്ഞിനെ നീ വേദനിപ്പിക്കല്ലേ. അവളുടെ മുറിവിനെ ഉണക്കാൻ പ്രാപ്തിയുള്ള ഒരു മരുന്നിനെ നീ അവളിലേക്ക് എത്തിക്കണേ. അവളുടെ തോന്നിയാസത്തിന് ഞാനൊരു അന്ത്യം കാണുന്നുണ്ട്. മനുഷ്യൻ മാനമര്യാദയ്ക്ക് ജീവിച്ചതായിരുന്നു. ഇന്ന് നാട്ടുകാർക്ക് മുന്നിൽ തല പൊന്തിച്ച് നടക്കാൻ വരെ വയ്യാതായി. രജീഷ് പൊട്ടിത്തെറിച്ചു. ശാലിനി സാരിത്തലപ്പ് വായിൽ തിരുകി കരച്ചിലമർത്തി. ഇനേഹ ചെവി പൊത്തി ആർത്തു കരഞ്ഞു. അന്യമായ കാഴ്ചകളൊക്കെയും ഉള്ളു പൊള്ളിക്കുകയാണ്. എത്ര സമാധാനത്തിലും സന്തോഷത്തിലും കഴിഞ്ഞ വീടാണ്. അച്ഛൻ ഇഷ എന്നാൽ ജീവനാണ്. ആ ആളാണ് ഇന്നിങ്ങനെയൊക്കെ. അച്ഛൻ അവളെ അറിയില്ലേ? ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഇവർക്കതെന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? ചേച്ചി ഒന്ന് കേൾക്കുകയെങ്കിലും ചെയ്തുകൂടെ? ചേച്ചിയുടെ അവസ്ഥ എന്താ ചിന്തിക്കാത്തത്? അമ്മയ്ക്കും അച്ഛനും ഇത്ര സ്നേഹമേ ഉള്ളോ ഞങ്ങളോട്? അവളുടെ മനസ്സ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവളുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. അമ്മയോട് പോലും ഇനേഹ മിണ്ടിയിട്ടില്ല. സ്കൂളിൽ പോലും പോകാതെ ചേച്ചിയോടൊപ്പം ഇരിക്കുകയാണ്. മനുവേട്ടനെ കണ്ടുവരാ എന്ന് പറഞ്ഞ് ഇന്നാണോന്ന് അവൾ പുറത്തിറങ്ങിയത്. തനിക്കും പ്രതീക്ഷയുണ്ടായിരുന്നു ചേട്ടൻ കൂടെ നിൽക്കുമെന്ന്. പക്ഷേ അകത്തുനിന്ന് ഈ ശബ്ദം കേൾക്കുന്നവളുടെ ഹൃദയം പലതായി മുറിഞ്ഞു. സഹിക്കാൻ കഴിയാതെ ആർത്തു കരഞ്ഞു. മുടി കിള്ളിപ്പറിച്ചു. പെട്ടെന്നൊരു ഊക്കോടെ പുറത്തേക്ക് വന്നു. മെയിൽ വന്നിട്ടുണ്ട്, എനിക്ക് ജോബ് ശരിയായി. ഞാൻ പോയി തന്നേക്കാം ഇവിടെ നിന്ന്. അച്ഛന് തല ഉയർത്തി തന്നെ നടക്കാം ഇനി. ഇവിടെ തന്നെ നിന്നാൽ ഞാൻ ഇനിയും അച്ഛനോട് മാനക്കേടുണ്ടാക്കിയാലോ? അതും പറഞ്ഞപ്പോഴേക്ക് അവൾ വിതുമ്പി അകത്തേക്ക് നടന്നു. ഇനേഹ കരഞ്ഞുകൊണ്ട് അവളെ അനുഗമിച്ചു. പോകും നേരം അവൾ അച്ഛനെയും അമ്മയും ഒന്ന് ദേഷിച്ചു നോക്കാനും മറന്നില്ല. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് നേഹയെ കൂട്ടാതെ തന്നെ ഒന്ന് അമ്പലത്തിൽ പോയി. ഇരുട്ടധികം മാറാത്തതിനാൽ അവൾ അല്പം വേഗത്തിൽ നടന്നു. എങ്കിലും അവൾ ആ പ്രകൃതിയെ വല്ലാതെ ആസ്വദിച്ചു. മഞ്ഞുതുള്ളികൾ കീഴടക്കിയ ഇലകളെ അവൾ പുഞ്ചിരിയോടെ നോക്കി. എന്തോ ആ പുലരിക്ക് അവളെ തണുപ്പിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അമ്പലത്തിലെത്തിയിട്ടും അവൾക്കൊന്നും പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു ശൂന്യത അവളെ പിടികൂടിയിരുന്നു. കണ്ണടച്ച് കൈകൂപ്പി അങ്ങനെ നിന്നുവെന്ന് മാത്രം. കണ്ണു തുറക്കുന്നതിന് അല്പം മുമ്പായി അമ്മയ്ക്കും അച്ഛനും സന്തോഷവും സമാധാനവും നൽകണേ, പ്രശ്നങ്ങളെല്ലാം മറക്കാനും സഹിക്കാനും ത്രാണി നൽകണേ എന്ന് മാത്രം പ്രാർത്ഥിച്ചു. കണ്ണു തുറന്നപ്പോൾ തന്നെ കണ്ടത് തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന ഒരു മുഖമാണ്. നല്ല ഭംഗിയുള്ള, പണ്ടെങ്ങോ എവിടെയോ കണ്ടു മറന്നൊരു മുഖം. അതെ, അപ്പച്ചി. കഴിഞ്ഞ സംഭവങ്ങൾ തീർത്ത അപകർഷതാബോധം അങ്ങോട്ടേക്ക് പോകുന്നതിനെ വിലക്കി. ഒന്ന് ചിരിച്ചു കാണിച്ചു പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഇഷമോളെ എന്ന് വിളിച്ച് അവർ അടുത്തേക്ക് വന്നത്. അവൾക്ക് നിൽക്കാതിരിക്കാനായില്ല. അറിയുമോ എന്നെ? ആ, അപ്പച്ചിയല്ലേ? അവരുടെ കണ്ണുകൾ നിറഞ്ഞു. മോൾ ഒറ്റയ്ക്കാണോ? ഉം, ഒറ്റയ്ക്കാ. നേഹമോൾ വന്നില്ലേ കൂടെ? അവൾ ഉണ്ടാവാറില്ലേ ഒപ്പം? അവർ സംശയത്തോടെ അവളെ നോക്കി. ഉണ്ടാവാറുണ്ട്. അല്ല, ഇതൊക്കെ അപ്പച്ചി എങ്ങനെ? ഇഷ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ അമ്പലത്തിൽ വരുമ്പോൾ കാണാറുണ്ട് നിങ്ങളെ എല്ലാവരെയും. ദൂരെ നിന്ന് കാണും. അടുത്തേക്ക് വരുന്നത് ഏട്ടന് ഇഷ്ടമാവില്ലല്ലോ. മുഖത്തെ സങ്കടം അവർ മറച്ചുകൊണ്ട് ചിരിച്ചു. ഇഷയ്ക്കും വല്ലാതെ തോന്നി. എല്ലാവരും സുഖമായി ഇരിക്കുന്നു ഇഷ? വീട്ടിലെ അവസ്ഥ അവളുടെ കണ്ണിലൂടെ മിന്നി. എങ്കിലും അവൾ ചിരിച്ചു കാണിച്ചു. എന്താ ഈ സമയത്ത് ഒറ്റയ്ക്ക്? വിശേഷിച്ച് എന്തെങ്കിലും ഉണ്ടോ മോളെ?
ആ, അത് എനിക്ക് ജോബ് റെഡിയായി കൊച്ചിയിൽ. ഇന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് കരുതി. അവൾ ചിരി അണിഞ്ഞു. ആഹാ, മിടുക്കി കുട്ടി, ദൈവം അനുഗ്രഹിക്കട്ടെ. അവരവളുടെ മുടിയിൽ തഴുകി. അവൾ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛനും അമ്മയും തന്നെ അനുഗ്രഹിക്കുമോ? ഇല്ലായിരിക്കും. ആ ഇൻ്റർവ്യൂ ആണല്ലോ ഇങ്ങനെയൊക്കെ എത്തിച്ചത്. ഇതാ മറ്റേ രജീഷിൻ്റെ മോളല്ലേ, ആ ചെക്കൻ്റെ കൂടെ രാത്രി നിശ്ചയം കഴിഞ്ഞതായിരുന്നത്രേ. ഓരോ കുട്ടികൾ ഇങ്ങനെയായാൽ. ചുറ്റുമുള്ളവരുടെ സംസാരം നെഞ്ചിനെ വീണ്ടും കീറി മുറിച്ചു. രചന വേദനയോടെ അവളെ നോക്കി. പതിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾക്ക് ആശ്വാസം തോന്നി. പോട്ടെ അപ്പച്ചി. പോവാണോ? എല്ലാം ശരിയാകും മോളെ, ദൈവം കൂടെ ഉണ്ടാകും. അവർ അവളുടെ നെറുകിലൊന്ന് മുത്തി യാത്ര പറഞ്ഞു. അമ്മ എവിടെയായിരുന്നു? അല്പം ഉയരം കൂടിയ വെളുത്തു സുന്ദരനായ ഒരുവൻ മുണ്ടിൻ്റെ ഒരറ്റം കയ്യിൽ പിടിച്ച് രചനയ്ക്കരികിലേക്ക് വന്നു. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നടാ. എന്താ അമ്മയ്ക്ക് ഇത്ര സന്തോഷം? അവരുടെ പ്രസന്നമായ മുഖം കണ്ട് അവൻ ചോദിച്ചു. എനിക്കാകെയുള്ള ഒരു ആൺകുട്ടിയുടെ പിറന്നാളല്ലേ ഇന്ന്, അതിൻ്റെയാ. അവർ അവൻ്റെ കവിളിൽ നുള്ളി. അയ്യടാ, ഇതൊന്നുമല്ല, വേറെ എന്തോ ആണല്ലോ. ഞാനൊന്ന് മാറി നിന്നപ്പോഴേക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ? ആ, എന്നാ പിന്നെ അങ്ങനെ തന്നെ. എങ്ങനെ തന്നെ? എന്താ അമ്മ കാര്യം അങ്ങ് പറ. അവൻ കെറിവിച്ചു. ഞാനിപ്പോൾ ഇഷമോളെ കണ്ടു മോനെ, അവളോട് സംസാരിച്ചു. അതാ ഇത്ര സന്തോഷം. അവൾ ഒറ്റയ്ക്കായിരുന്നു. എന്നെ അപ്പച്ചിന്നൊക്കെ വിളിച്ചടാ. പിന്നെ അവളിന്ന് ജോലിക്ക് കയറാണെന്ന് പറഞ്ഞു. എന്തോ എത്രയോ കാലത്തെ ആഗ്രഹം സഫലമായി. പണ്ടെന്നോ ചേർത്ത് പിടിച്ചത് അവളെ. അവൾക്ക് ഓർമ്മയുണ്ടോയെന്ന് പോലും അറിയില്ല ഇന്നിപ്പോ. പക്ഷെ നേഹമോളെ ഒന്ന് അടുത്ത് കണ്ടിട്ട് പോലുമില്ല. സാരമില്ല, ഇതുപോലെ ദൈവം ഒരവസരം തരുമായിരിക്കുമല്ലേ മോനെ. ഇഷയ്ക്ക് എന്നോട് ചേട്ടനോടുള്ള വിരോധമൊന്നുമില്ലടാ. നല്ല രീതിയിൽ തന്നെ എന്നോട് സംസാരിച്ചേ. എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ മോനെ. അവൻ എന്തൊക്കെയോ ആഹ്ലാദത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അവനെല്ലാം ചിരിയോടെ നോക്കി നിന്നു. എല്ലായ്പ്പോഴും ഉള്ളിലൊരു തിര ആർത്ത് കരഞ്ഞിട്ടാണ് അമ്മ പുറത്ത് ചിരിക്കുന്നത്. ഇന്നതിലൊരു മാറ്റം കണ്ടപ്പോൾ അവൻ്റെ മനസ്സും തണുത്തു. പക്ഷെ അവളെ വല്ലാതെ എല്ലാവരും വേട്ടയാടുന്നുണ്ടടാ. അവരുടെ മുഖം മങ്ങി. അവൻ്റെ മുഖവും മ്ലാനമായി. അമ്മ വാ, ശ്രീകുട്ടി വിളിച്ച് വെറുപ്പിക്കുന്നുണ്ട്. അവൻ അവരുടെ കയ്യും പിടിച്ച് കാറിനരികിലേക്ക് നടന്നു. എവിടെ നിന്നോ എത്തിയ കാറ്റ് അവൻ്റെ ശ്രദ്ധ തിരിച്ചപ്പോൾ ദൂരേക്ക് നടന്നു നീങ്ങുന്ന ഒരു ധാവണിക്കാരി അവൻ്റെ ഹൃദയത്തെ പിളർത്തി അവിടെ സ്ഥാനം പിടിച്ചിരുന്നു അവൻ അറിയാതെ. അവൻ കാറിൽ കയറി ചെറു ചിരിയോടെ വീട്ടിലേക്ക് തിരിച്ചു. അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയ രചന ഉള്ളാലെ പറഞ്ഞു, അമ്മയുടെ മോൻ അമ്മയോട് ക്ഷമിക്കണം. ഒരു കാര്യം ഞാൻ മോൻ്റെ സമ്മതമില്ലാതെ ചെയ്യാൻ പോവാ. അവനൊന്നും അറിയാതെ ഒരു മൂളിപ്പാട്ടോടെ മുന്നോട്ട് നീങ്ങി. അവകാശവും ആവശ്യവും പിടിച്ചു വാങ്ങാൻ വന്നതല്ല, നാട്ടിൽ പാട്ടായ ഒരു പാട്ടിന് തീരുമാനമെടുക്കാൻ വന്നതാണ്. നിങ്ങളുടെ മകളെ ഇഷാനിയെ ഞങ്ങളുടെ മോളാക്കി കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിക്കാൻ വന്നതാണ്. അനീഷ് വീട്ടിലേക്ക് കയറാതെ പുറത്തുനിന്ന് തന്നെ ചോദിച്ചു. കാലങ്ങളായി കാണാത്ത തൻ്റെ പെങ്ങളെ കണ്ട ഞെട്ടലായിരുന്നു രജീഷ്. അനീഷിനെ പലയിടത്തായി കാണാറുണ്ട്, പക്ഷെ രചനയെ ഒരുപാട് മാറിയല്ലോ തൻ്റെ കുഞ്ഞിപ്പങ്ങൾ. സാമ്പത്തികം കുറവാണെന്ന പേരിൽ അച്ഛൻ കുഴഞ്ഞെറിഞ്ഞതായിരുന്നു അനീഷിനെ. പക്ഷെ അവളുടെ മനസ്സിനെ അവൻ്റെ വേദന ഉലച്ചിരുന്നു. ഒരിക്കൽ കൂടി കേണുവെങ്കിലും അച്ഛൻ്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടായിരുന്നില്ല. അന്നുടുത്ത വസ്ത്രമല്ലാതെ ഒന്നും എടുക്കാതെ ഇറങ്ങിയതാണവൾ. ഇന്ന് തങ്ങളെക്കാൾ ഉയർന്ന നിലയിൽ. ദൈവത്തിൻ്റെ കളികൾ. അളിയൻ, സോറി, നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മുടെ മക്കളാണല്ലോ ഇതിലെ ഇരകൾ. തെറ്റ് ചെയ്യാതെ തെറ്റിദ്ധരിക്കപ്പെട്ടവർ. അവരൊന്നാവുന്നതല്ലേ നല്ലത്. എന്നിട്ടെങ്കിലും പലരുടെയും വായ ഒന്നടങ്ങട്ടെ, അനീഷ് വീണ്ടും പറഞ്ഞു. അയാളൊന്നും മിണ്ടിയില്ല. കണ്ണീരോടെ വീട് വിട്ടിറങ്ങിയ ഈശ അയാളുടെ കണ്ണിലെത്തി. അയാൾ കണ്ണിറുക്കെ അടച്ചു. നിങ്ങൾ അവരോട് കയറാൻ പറ, ഇങ്ങനെ പുറത്തു നിർത്താതെ, ശാലിനി അകത്തുനിന്ന് പറഞ്ഞു. കയറൂ. അത്രയും സമയം ഒന്നും മിണ്ടാതിരുന്ന രചന ഞെട്ടിക്കൊണ്ട് ചേട്ടനെ നോക്കി. അയാൾ നോട്ടം മാറ്റി. കയറി ചേച്ചി, കയറിയിരിക്കും. ശാലിനിയും പറഞ്ഞതോടെ അവരൊന്ന് മടിച്ചെങ്കിലും അനീഷിന്റെ കയ്യിൽ മുറുകെ പിടിച്ച് വീട്ടിലേക്ക് കയറി. മനസ്സൊന്ന് തണുത്ത പോലെ ഇരുന്ന് കുറേ ആയിട്ടും രജീഷ് ഒന്നും മിണ്ടിയില്ല. എന്തെങ്കിലും പറയൂ, ഏതായാലും ഇത്രയായില്ലേ. അവർക്കറിയാം അവർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. നമുക്കും അറിയാം, ദൈവത്തിനും അറിയാം. എങ്കിലും. അനീഷിന്റെ വാക്കുകൾക്ക് രചന പിന്താങ്ങി. ഇഷയുടെ നിശ്ചയിച്ച വിവാഹം മുടങ്ങിയെന്ന് കേട്ടു. ഞങ്ങളുടെ മോൻ അന്ന് ഇഷയെ രക്ഷിച്ചതുകൊണ്ടാണല്ലോ ഇന്ന് ഇത്രയൊക്കെ എത്തിയത്. അതിന് പ്രായശ്ചിത്തം എന്നാണോ എന്ന് കരുതിയാൽ മതി. തന്നൂടെ ചേട്ടാ ഇഷയെ ഞങ്ങളുടെ അഭിക്ക്. രചനയ്ക്ക് ചേട്ടനെ വിളിക്കുമ്പോൾ കണ്ടമിടറി. അങ്ങനെ കണ്ടവർക്കൊന്നും എൻ്റെ മോളെ കൊടുക്കില്ല, അയാൾ എടുത്തടിച്ചു പറഞ്ഞു. ചേട്ടാ പ്ലീസ്, എൻ്റെ വീട്ടിലേക്ക് വരുന്നതുകൊണ്ടുള്ള വിരോധമാണോ? ആ അതെ, അത് തന്നെയാ. ചേട്ടാ, ഞങ്ങൾ അവളെ പൊന്നുപോലെ നോക്കിയേക്കാം. ചേട്ടൻ സമ്മതിക്കണം. അവൾ കരഞ്ഞുപോയി. അയാളൊന്നും മിണ്ടിയില്ല. കണ്ണടച്ച് കസേരയിലേക്ക് ചാഞ്ഞു. ജീവിതത്തിൽ ഇത്രയും തളർന്ന നിമിഷം വേറെ ഉണ്ടായിട്ടില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടിയുമില്ലാത്ത അവസ്ഥ. ചേട്ടനൊന്ന് മാറി ചിന്തിച്ചു നോക്കിയിട്ട് മറുപടി പറഞ്ഞാൽ മതി. ഞങ്ങൾ ഇറങ്ങുക. വാ അനീഷേട്ടാ. കരച്ചിലടക്കി അവർ പുറത്തേക്കിറങ്ങി. ശാലിനിയോടൊന്ന് ചിരിച്ചു കാണിച്ചു. ഒരമ്മയുടെ മനസ്സറിയുന്നതിനാൽ കണ്ണടച്ചെല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. ഇനേഹ റൂമിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നതിനാൽ പുറത്തു നടക്കുന്ന ഒന്നും അവൾ അറിഞ്ഞില്ല. മോളെവിടെ? അവരുടെ ചോദ്യം കേട്ട് മ്ലാനമായിരുന്ന ശാലിനി ഒന്ന് ഞെട്ടി. ഇഷ, അവള് അവൾക്ക് ജോബ് കിട്ടി. അന്ന് പോയിരുന്നില്ലേ അവിടെ തന്നെ. പിന്നെ നേഹ, അവൾ പോയതിൽ പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. രണ്ടുപേരും അങ്ങനെ മാറി നിന്നിട്ടില്ലല്ലോ. അവളെ കാണണമെന്നുണ്ടെങ്കിലും രജീഷിൻ്റെ പ്രതികരണം ഓർത്തു പോകുന്നു എന്ന് പറഞ്ഞ് ചെരുപ്പണിഞ്ഞു. ഇറങ്ങുന്നതിന് മുമ്പായി അനീഷ് അയാളുടെ അരികിൽ ചെന്ന് പതിയെ പറഞ്ഞു, നിങ്ങൾക്കുണ്ടായ മാനക്കേടിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതിലുപരിയായി അവൾ നിങ്ങളുടെ മകളെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അഭിയോട് പോലും ചോദിക്കാതെ ഇങ്ങനെയൊരു യജ്ഞത്തിന് അവൾ മുതിർന്നത്. ഇനിയും സമ്പത്തൊരു മാനദണ്ഡമാക്കുന്ന പ്രവണത മാറിയോ ഇല്ലയോ എനിക്കറിയില്ല. പക്ഷേ എവിടത്തേക്കാളും ഇഷ ഞങ്ങളുടെ വീട്ടിൽ സുരക്ഷിതയായിരിക്കും. കാരണം രജനി അവൾക്ക് അമ്മായിയമ്മയോ അപ്പച്ചിയോ ആവില്ല, അമ്മയായിരിക്കും. അയാൾ അതും പറഞ്ഞ് രജനിയുടെ കൈ പിടിച്ച് കാറിൽ കയറി. അവർ പോകുന്നത് നോക്കി നിന്ന ശാലിനിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. എവിടെയൊക്കെയോ രജീഷിൻ്റെ ഹൃദയം പൊള്ളിയിരുന്നു. റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് ആ നഗരത്തെ നോക്കുന്നവളുടെ മനസ്സ് പാറിപ്പറക്കിയായിരുന്നു. ഇനി എന്ത്? തുടരും. ഇന്ന് മുതൽ പുതിയ സ്റ്റോറി തുടങ്ങിയാണ്. ഷിഫ ഹസൻ്റെയാണ് സ്റ്റോറി. ഇതിനു മുമ്പ് ഷിഫ ഹസൻ്റെ കാവലായി എന്ന് പറയുന്ന ഒരു ഷോർട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമൻറ്റും റെസ്പോൺസും ഒക്കെ കണ്ടിട്ട് സന്തോഷം കൊണ്ടാണ്.
നമുക്കായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അതിന് റെസ്പോണ്ട് ചെയ്യുന്നത് ആദ്യം ഷിഫ തന്നെയായിരിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾക്കായിട്ട് ഷിഫ വെയിറ്റിംഗ് ആണ്. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്കാണ് സ്റ്റോറി വരുന്നത്. ആ സമയം തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.